നമസ്കാരം. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തൻ്റെ നിലപാട് കൃത്യമായി പറഞ്ഞു വയ്ക്കുവാൻ, ഭാരതത്തിൻ്റെ നിലപാട് എന്താണെന്ന് കൃത്യമായി പറഞ്ഞ് അവരെ മനസ്സിലാക്കുവാൻ കഴിവുള്ള ഒരു നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരത വിരുദ്ധ പോരാട്ടത്തിൽ ഇരട്ടത്താപ്പ് സ്വീകാര്യമല്ല എന്നുള്ള കൃത്യമായ ആശയം അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ നിലപാടാണ് ഇന്ന് എസ്‌സിഒ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ ഒരു സന്ദേശമായി പറഞ്ഞു വച്ചത്. ടിയാൻജിനിൽ നടക്കുന്ന 25ാമത് ഷാങ്ഹായ് സഹകരണ സംഘടനാ തലവന്മാരുടെ കൗൺസിൽ ഉച്ചകോടിയിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭീകരത വിരുദ്ധ പോരാട്ടത്തിൽ ഇരട്ടത്താപ്പ് സ്വീകാര്യമല്ലെന്ന ശക്തമായ സന്ദേശം നൽകുന്നതിലൂടെ ഭാരതത്തിൻ്റെ നിലപാട് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ വീണ്ടും വീണ്ടും ഉയർത്തിപ്പിടിക്കുകയാണ്. ഇത് ഭാരതത്തിൻ്റെ എക്കാലത്തെയും ഉറച്ച നിലപാട് തന്നെയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ സംസാരിച്ച നരേന്ദ്രമോദി ഭീകരത ഒരു രാജ്യത്തിന് മാത്രമല്ല മനുഷ്യരാശിക്ക് തന്നെയും വലിയ ഭീഷണിയാണെന്നും ആഗോള സമൂഹം ഈ ഭീഷണിയെ നേരിടുന്നതിൽ ഇരട്ടത്താപ്പ് കാണിക്കരുതെന്നും അടിവരയിട്ട് തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ട്. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഭാരതം ഉറച്ചു നിൽക്കുന്നു. എസ്‌സിഒയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ട്. ഈ വിഷയത്തിൽ ഏത് തരത്തിലുള്ള ഇരട്ടത്താപ്പും അംഗീകരിക്കുവാനാകില്ല. ഈ വാക്കുകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാന്റെ തലവനായ ഷഹബാസ് ഷെരീഫിനെ മുന്നിലിരുത്തിക്കൊണ്ട് ഇന്ന് മറ്റുള്ള ലോകരാഷ്ട്രങ്ങളോട് ഒരു സന്ദേശമായി പറഞ്ഞു വച്ച കൃത്യമായ ഭാരതത്തിൻ്റെ നിലപാട്. അൽഖ്വയ്ദ പോലുള്ള ഭീകര സംഘടനകളെയും അവരുടെ കൂട്ടാളികളെയും നേരിടുന്നതിൽ ഭാരതം നേതൃത്വം വഹിച്ചിട്ടുണ്ട്. ഭീകരവാദ ധനസഹായത്തെ ഭാരതം ശക്തമായി എതിർക്കുന്നു. ഭീകരത എത്രത്തോളം ക്രൂരമായിരിക്കുമെന്ന് പഹൽഗാം ആക്രമണം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. അവരിൽ ഭൂരിഭാഗവും സാധാരണ പൗരന്മാർ. സാധാരണ പൗരന്മാരെന്ന് പറഞ്ഞാൽ യാതൊരുവിധ വിദ്വേഷവും ഒരു രാജ്യത്തിനും തോന്നുവാൻ സാധിക്കാത്ത അത്രയും സാധാരണക്കാരായ പൗരന്മാരായിരുന്നു. പാകിസ്ഥാൻ പിന്തുണ ഗ്രൂപ്പുകളുമായി ബന്ധമുള്ളവരായിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലുണ്ടായിരുന്നത്. ഈ ആക്രമണത്തിൽ ഭാരതത്തിൻ്റെ ദുഃഖത്തിൽ ഭാരതത്തോടൊപ്പം നിന്ന സൗഹൃദ രാജ്യങ്ങൾക്ക് ഇന്നത്തെ ആ അവസരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി രേഖപ്പെടുത്തി. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ മേഖലയിലെ സാമ്പത്തിക പുരോഗതിക്ക് അനിവാര്യമായ അടിത്തറകളാണെന്ന് പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഭീകരതയോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത സമീപനം സ്വീകരിക്കുവാനും അതിനെ സംരക്ഷിക്കുകയോ സ്പോൺസർ ചെയ്യുകയോ ന്യായീകരിക്കുകയോ ചെയ്യുന്ന ശക്തികൾക്കെതിരെ കൂട്ടായി തിരിച്ചടിക്കുവാനും എസ്‌സിഒ അംഗരാജ്യങ്ങളോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഉദ്ഘാടനം ചെയ്ത എസ്‌സിഒ ഉച്ചകോടി 2025-ൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉൾപ്പെടെ 20-ലധികം ലോക നേതാക്കളും 10 എസ്‌സിഒ അംഗരാജ്യങ്ങളിൽ നിന്നുമുള്ള നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്.
കൃത്യമായ ഭാരതത്തിൻ്റെ നിലപാടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ആ വേദിയിൽ പറഞ്ഞു വെച്ചത്. അതായത് ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങളെ ചൂണ്ടിക്കൊണ്ട് തന്നെയാണ് ഭാരതത്തിൻ്റെ നിലപാട് പറഞ്ഞു വച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തെ തകർക്കുവാൻ വേണ്ടി മാത്രമല്ല ഇവരൊക്കെ ഈ ഭീകരവാദം എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെ, ആ ഒരു സംഭവ വികാസത്തെ ഈ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ കൊണ്ടിങ്ങനെ നടക്കുന്നത്. മറിച്ച് ഏത് ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രാഷ്ട്രമായാലും ശരി, അവരുടെ വിജയത്തിനു വേണ്ടി ഏത് രാഷ്ട്രത്തെയും നശിപ്പിക്കുവാൻ ഭീകരവാദത്തെ ആയുധമാക്കി മാറ്റുകയായിരുന്നു. അങ്ങനെ ഭീകരവാദത്തെ ആയുധമാക്കി മാറ്റുന്ന ഏതൊരു രാഷ്ട്രത്തെയും നമ്മൾ എതിർക്കണം, അവരെ പിന്തള്ളണമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ആശയം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള നിലപാട്, ആ നിലപാടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വെച്ചത്. അത് ഭാരതത്തിന് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കും കൂടി വേണ്ടിയാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ വ്യക്തി ഭാരതത്തിൻ്റെ നായകനായി വന്നതിന് ശേഷം ഭാരതത്തിൻ്റെ നിലപാടുകൾ എവിടെയും തുറന്നു പറയുവാനുള്ള ഒരു സ്പേസ് കിട്ടുന്നുണ്ട്. അതുതന്നെയാണ് ഭാരതത്തിൻ്റെ വളർച്ചയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടം. Web desk RPTV.